അപ്പോൾ കീമോ എന്താണെന്ന് നമുക്കറിയാത്തതുകൊണ്ട് നമുക്കിതിനൊരു ഊഹമില്ല. അങ്ങനെ ഞങ്ങൾ ചെന്ന് എല്ലാം നമ്മൾ തന്നെ ചെന്ന് അവിടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് കീമോ എടുക്കാൻ വേണ്ടി ചെന്നിട്ട് കീമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മുടെ ട്രിപ്പൊക്കെ ഇടുന്ന പോലെ തന്നെ മരുന്നുകൾ നമ്മുടെ കയ്യിൽ ക്യാനിൽ വെച്ച് കയറ്റി വിടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ പലതരം കീമോ ഉണ്ട്. ഇത് നമുക്കുള്ള chemo, oral chemo, oral chemo ഗുളികയായിട്ട് കൊടുക്കുന്ന കീമോകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഡയറക്റ്റ് മരുന്ന് ഉപയോഗിച്ചുള്ള പരിപാടിയായതുകൊണ്ട് അങ്ങനെ എന്ത് ചെയ്തു, ഈ കീമോ തുടങ്ങി. കീമോ തുടങ്ങിയപ്പം നമ്മൾ ആദ്യം ഫുൾ പോസിറ്റീവാണ്, കീമോ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ. കാരണം കീമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരുന്നിനെ കുറിച്ച് എല്ലാവരും പറയുന്നത് പറഞ്ഞാൽ ആ മരുന്ന് നമ്മൾ അതിനെ ഉപയോഗിക്കുന്ന മരുന്നുകൾ നമ്മൾ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു തെങ്ങിൻ്റെ മൂട്ടിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് 6 മണിക്കൂർ കൊണ്ടോ 4 മണിക്കൂർ കൊണ്ടോ കൊണ്ട് ഫുൾ കരിയുമെന്നാണ് പറയുന്നത്. അത്ര എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്. ഇങ്ങനെ കറക്റ്റ് കണക്ക് ശരിയാണെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എഫക്റ്റീവ് മരുന്നാണ്. അതായത് ഒരുപാട് പാർശ്വഫലങ്ങൾ, സൈഡ് എഫക്റ്റ് ഒരുപാടുള്ള മരുന്നാണ് കീമോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് കീമോ, എൻ്റെ കീമോ എന്ന് പറയുന്നത് 4 മണിക്കൂർ കീമോയാണ്. 4 മണിക്കൂർ എന്ന് പറയുന്നത് ഈ മരുന്ന് നമുക്ക് ഒറ്റയടിക്ക് നമ്മൾ ട്രിപ്പ് ഇടുന്ന പോലെ ഇടാൻ പറ്റത്തില്ല. ഓരോ തുള്ളി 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 ഡ്രോപ്പായിട്ട് ഇടാൻ പറ്റും. കാരണം ഈ ഒരു തുള്ളി നമ്മൾ ഇതിലേക്ക് കയറ്റി വിടുമ്പോഴത്തേക്ക് ആ തുള്ളി തുടങ്ങുന്ന അവിടെ മുതൽ കയറുന്ന കുറേ സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ഞരമ്പിലൂടെ സൂചി ഓടിക്കുന്ന വേദനയാണ്. അങ്ങനെ എന്ത് ചെയ്ത്, അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ടൈമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ആവുന്നതാണ്. അങ്ങനെ ഒന്നാമത്തെ കീമോ കഴിഞ്ഞ്, ഒരു കീമോ കഴിഞ്ഞ് 15 ദിവസം, രണ്ടാഴ്ചയാണ് ഗ്യാപ്പ്. എന്നിട്ട് അടുത്ത കീമോ 15 ദിവസം, അടുത്ത കീമോ, അങ്ങനെ അങ്ങനെ 15 ദിവസം ഗ്യാപ്പിലാണ് പോകുന്നത്. അങ്ങനെ കീമോ എല്ലാം എടുത്ത് ഇവിടെ വന്നു, പ്രശ്നമൊന്നുമില്ല, കൂളായിട്ട് വരുന്നു, കാറിൽ വരുന്നു, വീട്ടിൽ വരുന്നു. ആദ്യത്തെ ദിവസം ഓക്കെയാണ്, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു. അടുത്ത ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദനയും കാര്യങ്ങളും. തലവേദന എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ന് വെച്ചാൽ ഈ സത്യം പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കുറേ സംഭവങ്ങളുണ്ട്. അത് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പ്രകടിപ്പിക്കാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങൾ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് കീമോ എടുത്ത്, പിന്നെ കീമോ കഴിഞ്ഞ് വന്നിട്ട് ഒരാഴ്ച ഛർദിലാണ്. ഒരു സാധനം ഈ അസുഖം കൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഹാരം നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമ്മളെല്ലാം മുമ്പിൽ കൊണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഛർദ്ദിക്കും, ഇതിൻ്റെ സ്മെല്ല് പിടിക്കത്തില്ല. അങ്ങനെ ഛർദിൽ നോർമലി നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് നമ്മളെ നല്ലപോലെ ടങ് ക്ലീനർ ഉപയോഗിച്ച് നാക്ക് വലിക്കുമ്പോൾ നമ്മൾ ഓർക്കാനിക്കാറുണ്ട്. ആ ഓർക്കാനം അതിൻ്റെ ഒരു 10 മടങ്ങെങ്കിലും എഫക്റ്റോടെ നമ്മൾ ഛർദ്ദിക്കണം. ഈ വയറ്, ഇവിടെ കഴുത്ത്, കണ്ണൊക്കെ തള്ളി ഛർദിലിൻ്റെ ഒരു, എനിക്കറിയാം ഛർദിൽ ഇത്രയും വലിയൊരു ശരീരത്തിനകത്ത് ഇത്രയും അധ്വാനമുള്ളൊരു സാധനമാണെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഛർദിൽ ഒരാഴ്ച ഛർദിലാണ്. ഒന്നും കഴിക്കുന്നു ഛർദ്ദിക്കുന്നു, കഴിക്കുന്നു ഛർദ്ദിക്കുന്നു, വെള്ളം മാത്രം കുടിക്കുന്നൊരവസ്ഥ. അത് കഴിഞ്ഞാൽ തലവേദന, ഇതെല്ലാം സഹിച്ച് പിന്നെ അങ്ങനെ ഫസ്റ്റ് കീമോ പ്രശ്നമില്ലായിരുന്നു. ആദ്യം ഒരു 4 ദിവസമായപ്പോൾ ഞാൻ തല പൊക്കി. രണ്ടാമത്തെ കീമോ ആയി. കാരണം ഒരാഴ്ച ഒരു കീമോ എടുക്കും, ഒരാഴ്ച കഴിയുന്ന നേരെയാവാൻ. രണ്ടാമത്തെ ആഴ്ച വല്ലതും കഴിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് അടുത്ത കീമോ.
ഇങ്ങനായിരുന്നു ഈ 6-7 മാസം പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയി പോയി ആദ്യത്തെ ഒരു 3-4 കീമോ ഒന്നും പ്രശ്നമില്ല. കാരണം മുടി, കീമോയുടെ ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് ഡോക്ടർ നമ്മുടെ അടുത്ത് പറയും, ഒരുപാട് സൈഡ് എഫക്റ്റുകളുണ്ട്. അതിനകത്ത് മെയിനായിട്ട് മുടി പോവും, താടി പോവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മുടിയും താടിയും പോകുന്ന കാര്യം വെച്ച് നമുക്ക് എല്ലാവർക്കും ഇപ്പം സത്യം പറഞ്ഞാൽ ആൺപിള്ളേർ എല്ലാവരും മുടിയും താടിയും പോവും, പിരിയും, നമ്മുടെ രോമങ്ങളെല്ലാം പോകുന്ന അവസ്ഥ നമ്മുടെ വേറെ വിഗത രൂപമായിരിക്കും. അപ്പം ഞാനാണെങ്കിൽ പക്ഷേ അതിനെ വേറെ രീതിയിലാണ് കണ്ടത്. ഞാൻ ഇതിനെല്ലാം എൻ്റെ രീതിയിലാക്കി മാറ്റി എന്നുള്ളതാണ്. അതായത് അസുഖമായ സമയത്ത് തന്നെ കീമോ എടുത്താൽ ഇങ്ങനെ മാറുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ വന്നിരുന്ന് ഫോട്ടോഷോപ്പിനകത്ത് എൻ്റെ ഫോട്ടോ ഫുൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാനത് എഡിറ്റ് ചെയ്ത് മീശ, താടി, പിരിയും, തലമുടിയെല്ലാം മാറ്റിയിട്ട് കുറേ കീമോ കഴിയുമ്പോൾ, കീമോ എടുത്ത് കഴിഞ്ഞ് cancer രോഗിയായി മാറുന്ന ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ മുറിക്കകത്തിരുന്ന് എഡിറ്റ് ചെയ്തിട്ട് അച്ഛനും അമ്മയ്ക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്നേരം എൻ്റെ കാര്യം മാത്രമേ ആലോചിച്ചുള്ളായിരുന്നു. ഞാൻ അത് ഫണ്ണായിട്ട് ഇങ്ങനെ ആയിരിക്കും മുൻകൂട്ടി കാണിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നേരം ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അവർ മാനസികമായിട്ട് തകർന്ന് തരിപ്പണമായിരിക്കുന്ന സമയത്ത് ഞാൻ ഇത് അയച്ചു കൊടുത്ത് അവർ ഭയങ്കര കരച്ചിലായിരുന്നു. അത് ഭയങ്കര തെറ്റായിപ്പോയി. അങ്ങനെ ഞാൻ ഇത് നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുത്ത്, ഞങ്ങളുടെ ചേട്ടനും അനിയന്മാർക്കും അവരെല്ലാം കണ്ടിട്ട് ഞാൻ വിചാരിച്ചു അവരെല്ലാം ഫണ്ണാക്കി എടുക്കുമെന്നാണ്. പക്ഷെ അവരെല്ലാം ഭയങ്കര വിഷമം കരഞ്ഞു. നമ്മുടെ പെങ്ങന്മാരും സഹിക്കാൻ പറ്റത്തില്ല, പറയാൻ കരച്ചിലായിരുന്നു അതാക്കത്തത്. അങ്ങനെ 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 എന്ത് ചെയ്തു, അങ്ങനെ അത് അങ്ങനെ അങ്ങനെ പക്ഷെ വേറെ അങ്ങനെ ആക്കിയതുകൊണ്ട് ഞാൻ ഈ കീമോ എല്ലാം എടുത്ത് മൂന്നാമത്തെ കീമോ മുതൽ മുടി പൊഴിഞ്ഞു തുടങ്ങി. മുടി പൊഴിഞ്ഞു തുടങ്ങിയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ പിടിക്കുമ്പം തന്നെ കയ്യിൽ വരും. അപ്പോൾ എന്തായാലും പോകുന്ന പോയി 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 നമ്മുടെ ഇപ്പോഴും കിളിച്ച് വന്നേക്കുന്ന ഇപ്പോൾ ഉള്ളു കുറവാണ്. അപ്പോൾ അങ്ങനെ മുടി പൊഴിഞ്ഞു തുടങ്ങി. പൊഴിഞ്ഞു തുടങ്ങി. പിന്നെ അപ്പം പിന്നെ റൂമിലെല്ലാം കിടക്കുന്ന കട്ടിൽ, ഡ്രസ്സ്, റൂമിലെല്ലാം മുടി ഇങ്ങനെ വന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ പൊഴിഞ്ഞ് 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 പോയി. പിന്നെ അവസാനം 4-5 കീമോ ഒക്കെ ആയപ്പോഴത്തേക്ക് സൈഡ് എഫക്റ്റ് കൂടിക്കൊണ്ടിരിക്കുക. സൈഡ് എഫക്റ്റ് ആകുമ്പോഴത്തേക്ക് ഈ കണ്ണിൻ്റെ ഇവിടെ എല്ലാം തൊലിയെല്ലാം പോയി, കൺപീലിയെല്ലാം പോയി, കൈക്ക് ഇങ്ങനെ വിറയൽ തുടങ്ങി, നല്ല രീതിയിൽ വിറയലായി. വിറയൽ തുടങ്ങി, ദേഹത്തെല്ലാം ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങി, ചൊറിച്ചിലായി, സ്കിന്നിൻ്റെ നിറമൊക്കെ മാറി, ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ ബാധിക്കുന്നൊരു സമയം. അങ്ങനെ മുടിയെല്ലാം തീവ്രമായിട്ട് പോയി. പിന്നെ പിന്നെ എണ്ണിയെടുക്കാവുന്ന രീതിയിലുള്ള മുടിയായി. അങ്ങനെ പിരിയെല്ലാം പോയി. പിരിയാൻ പോകുമ്പോൾ തന്നെ നമ്മുടെ രൂപം മാറും. അങ്ങനെ അവസാനം ചോറുണ്ടോണ്ടിരിക്കുമ്പോഴെല്ലാം ചോറിനകത്തെല്ലാം മുടി വീഴുന്നൊരവസ്ഥയായി. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം പഠിക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ വീണ്ടും അച്ഛനും അമ്മയും ലോല ഹൃദയരാ അവരെപ്പോഴും. അങ്ങനെ ഞാൻ പറഞ്ഞു പോവാ എന്നാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പം ഞാൻ ഇതെല്ലാം വേറെ തരത്തിലെടുത്തത്, മുടി പോയാൽ വേറെ ലുക്ക്, അങ്ങനെയുള്ള സെറ്റപ്പ്. അങ്ങനെ മുടി പോകുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ റീലൊക്കെ ആക്കി. അങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ എന്ന് വെച്ചാൽ ആദ്യ സമയങ്ങളിൽ ഞാൻ ഇത് ആലോചിച്ചിട്ട് ശോകം, പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ ആലോചിച്ചതല്ല, ഇത് നമുക്ക് വേറെ രീതിയിൽ നമ്മളെങ്ങനെ എടുക്കുന്നു എന്നുള്ളതിനെ വെച്ചിട്ടാണ് നമുക്ക് ചുറ്റുമുള്ളവരിയ്ക്കുന്നത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇതിനെല്ലാം വേറൊരു തലത്തിലെടുത്തത്, വേറെ രീതിയിൽ എല്ലാത്തിനും മുതലെടുത്ത്. എന്ന് വെച്ചാൽ ഈ അസുഖത്തെ തിരുത്തണം. ഈ അസുഖം, അതായത് cancer എന്ന് പറയുന്ന അസുഖം എനിക്ക് വന്നിട്ട് cancer എന്ന് പറഞ്ഞ അസുഖം പറയണം, ഓഹ് ലോകത്ത് ആർക്ക് വന്നാലും എവന് വരാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന രീതിയിലാവണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മുടിയെല്ലാം വടിച്ച് കൊണ്ടുവന്ന് ഇവിടെ കണ്ടപ്പോൾ തന്നെ അമ്മ കരച്ചിലായി. എന്ത് ചെയ്യാനാ, കരയും. അന്നത്തെ ആ ഇത് കണ്ട ആരായാലും കരയും. വടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മുടി പിന്നെ കിളിച്ചില്ല, പിന്നെ മൊട്ടയായിട്ട് തന്നെ കുറേ നാളിരുന്നു. അങ്ങനെ കീമോ എടുത്തപ്പോൾ അവസാനമായപ്പോഴത്തേക്ക് 5-6 കീമോയിൽ കൂടുതലൊക്കെ ആയപ്പോഴത്തേക്ക് പ്രശ്നമായി. അതായത് പിന്നെ എന്തുവാ വിറയലും പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ ഞാൻ രാത്രി രാത്രി ഞാനിങ്ങനെ കിടന്ന്, എന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥയിൽ റൂം വിട്ട് പുറത്ത് പോകാൻ പാടില്ലെന്ന് ഡോക്ടർ അന്നേ പറഞ്ഞു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഭയങ്കരമായിട്ട്, അതായത് ചെറിയൊരു പനിയുള്ള ആൾ പോലും നമ്മുടെ അരിക്ക് വന്നാൽ നമ്മളെ ഭയങ്കരമായിട്ട് വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പുറത്തെങ്ങും പോകരുത്, അവിടെ തന്നെ ആയിരിക്കണം, ആൾക്കാർ കാണാൻ വരുന്നത് പരമാവധി കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അറിയാവുന്നവരെല്ലാം വരുന്നു പോകുന്നു, അറിയുന്നവരെല്ലാം അത് ഞെട്ടുവാണ്, പിന്നെ കരയുകയാണ്. അങ്ങനെ വന്ന് കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ വരുന്നു എല്ലാവരെയും, ഞാൻ ഒരു റൂമിൽ, അവരെല്ലാം വേറെ റൂമിലൊക്കെ ആയിട്ട് അങ്ങനെ കണ്ടത് ജയിലിൽ കിടക്കുന്ന ജയിൽ പുള്ളിയെ കാണുന്ന പോലായിരുന്നു. അങ്ങനെ അപ്പം അസുഖം ഭാഗ്യത്തിന് നമ്മൾ നോക്കിയ രീതി വെച്ചിട്ട് നമ്മൾ, അതായത് നമ്മളെ പിന്നെ ഇവരുടെ അടുത്ത് കാണാൻ വരരുതെന്ന് പറഞ്ഞാലും പറ്റത്തില്ല, ആരായാലും വരും, വന്ന് പോകും, കാരണം ആണല്ലോ. പിന്നെ നമ്മൾ പിന്നെ ഞാൻ തന്നെ ഫുൾ ടൈം മാസ്ക്, അസുഖം തുടങ്ങിയ സമയം മുതൽ ഫുൾ ടൈം മാസ്ക് ആയിരുന്നു. അപ്പോൾ വരുന്നവരടുത്ത് മാസ്ക് വെക്കണം, നമുക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ തന്നെ മാസ്ക് വെച്ചു, ഫുൾ ടൈം മാസ്ക് വെച്ചിട്ട് തന്നെ ഇരുന്ന്, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി. പക്ഷേ ഞാൻ അതായത് ഞാൻ എനിക്കുള്ളതിൻ്റെ 50% പുറത്ത് കാണിക്കത്തുള്ളൂ. പക്ഷേ അപ്പം അതാകുമ്പോഴത്തേക്ക് നമ്മൾ ഓക്കെ ആണെന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവും ഓക്കെ ആണെന്ന്. അവർ അതിൻ്റെ 50% പുറത്തേക്ക് വിടത്തുള്ളൂ, കൂട്ടുകാരുടെയായാലും ബന്ധുക്കളുടെയായാലും എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളെ വിളിക്കുന്ന ഒരാളാണ് ഇപ്പം എങ്ങനെയുണ്ട് അവന് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്, ഓക്കെയാണ് എന്ന് നല്ലത്. അതായത് കുഴപ്പമൊന്നും ഇല്ല എന്ന് കേൾക്കാനാണ് വിളിക്കുന്നവരെല്ലാം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനും അമ്മയുടെ അടുത്തും പറഞ്ഞ് പ്രശ്നം ഉണ്ടെങ്കിലും പറയണ്ട, പറയണ്ടെന്ന് വെച്ചാൽ ഞാൻ തന്നെ എനിക്ക് ഭീകരമായ വയറുവേദന, നെഞ്ചുവേദന, തലവേദന ഉണ്ടെങ്കിലും ഞാൻ പുറത്ത് ആ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ ഓക്കെ എന്ന് പറയും. അപ്പോൾ അവർ നോക്കുമ്പോഴും പ്രശ്നമൊന്നുമില്ല, അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ അങ്ങനെ സമാധാനിപ്പിക്കാനാണ് കൂടുതൽ നോക്കിയത്. അതല്ല ചുമ്മാ അയ്യോ ഒരു വകയും കഴിക്കുന്നില്ല അതാ ഇതാന്നൊക്കെ പറഞ്ഞ് എന്തിനാ വെറുതെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന്. അപ്പോൾ ഈ എനിക്ക് പക്ഷേ ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ തളർന്നു. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ കിടന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഓക്കെയാണ് അസുഖത്തെ ഇങ്ങനെ കൊണ്ട് തിരിച്ച് റിക്കവറായി വരണം. പക്ഷേ ഈ ഒരു സമയത്തൊന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ രാവിലെ എണീക്കുന്നു, ആഹാരം കഴിക്കുന്നു, ഛർദ്ദിക്കുന്നു, കിടക്കുന്നു, ഉച്ചയ്ക്ക് കഴിക്കുന്നു, ഛർദ്ദിക്കുന്നു, കിടക്കുന്നു, ഇത് തന്നെ അവസ്ഥ. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ ചൂട്, അത് ഇതങ്ങനെ മൊത്തം പാർശ്വഫലങ്ങൾ, അതായത് സൈഡ് എഫക്റ്റ് അടിച്ചടിച്ച് തകർന്ന് ബോഡി ഭയങ്കരമായിട്ട് വീക്കായി. മനസ്സ് പക്ഷേ പവറാണ്, 100% പവറാണ്. പക്ഷേ അവിടെ ഈ ഒരു പോയിന്റിലെത്തിയപ്പോഴത്തേക്ക് എൻ്റെ മാനസികമായിട്ടുള്ള ശക്തി വിട്ട് ഞാൻ തകർന്ന് തരിപ്പണമായി. കാര്യം വെച്ചാൽ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനിനി എന്ത് ചെയ്യും, ഈ അസുഖത്തിൻ്റെ തീവ്രത, ഇനി അസുഖം മാറുമോ ഇല്ലയോ. ഡോക്ടറിനെ 100% മാറുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ 100% എന്നൊരു കണക്ക് നമുക്ക് പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പോലും അങ്ങനെ ഇത് പറയാതെ തന്നെ നമുക്ക് നെഗറ്റീവ് അടിച്ച്. അങ്ങനെ ഞാനിങ്ങനെ ഉണ്ടെന്ന് ആലോചിച്ചു, ഈശ്വരാ ഞാനിനി എന്തോ ചെയ്യും, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത്, അതായത് ഇത് കഴിഞ്ഞിട്ട് എന്തോ എൻ്റെ അവസ്ഥ, ഈ അസുഖമെല്ലാം മാറിയിട്ട് ഇനി ജോലിക്ക് പോകാൻ പറ്റുമോ, എങ്ങനെ എന്ത് ജോലിക്ക് പോവും, ഒന്ന് തുടങ്ങി വന്നതാണ്. അത് ഒരു ചെറുപ്പക്കാരൻ്റെ നല്ലൊരു സമയം, ഒരു 20-25 വയസ്സ്, 25 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവുന്നൊരു സമയം. എല്ലാം തകർന്ന് തരിപ്പണമായ നിമിഷം ഞാനിങ്ങനെ കിടന്ന് രാത്രി കിടന്ന് കരഞ്ഞു. ഇരുട്ടാണ് നമ്മുടെ മെയിൻ. കതകടച്ച് ലൈറ്റെല്ലാം അണച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേ കരയും, സൈലൻ്റാക്കി കരയും. കതകടച്ച് കഴിഞ്ഞാൽ പിന്നെ കരച്ചില്ല. കരഞ്ഞ് നല്ലോണം ഞാൻ അതൊന്നും ആരുടെ പറഞ്ഞിട്ടുമില്ല. അതങ്ങനെ അത് പറയേണ്ട കാര്യമില്ല. അത് പറഞ്ഞാൽ പോസിറ്റീവ് ഒന്നും, അത് നെഗറ്റീവാണ്. അപ്പോൾ അത് പറയത്തില്ല നമ്മൾ. അങ്ങനെ ഇരുന്ന് കരഞ്ഞ് ഏതോ ഒരു നിമിഷത്തിൽ ദൈവം അപ്പം എന്ന് പറഞ്ഞതായിരിക്കാം വരയ്ക്കുന്ന കഴിവ്, വരയുടെ ഒരു പരിപാടി. അങ്ങനെ അപ്പോൾ ദൈവം പറഞ്ഞെടാ നീ, അപ്പോൾ എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു 2 മാസം 3 മാസം എടുത്തത് നൂരാൻ, കാരണം നൂന്നിരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വരയ്ക്കുന്ന കഴിവിനെ, അതായത് വേറെ ജോലിക്ക് പോവാതെ വര എന്ന് പറയുന്ന ഈ കഴിവിനെ മെച്ചപ്പെടുത്തിയെടുത്ത് ഇതിൽ നിന്ന് ഇത് സെറ്റാക്കണം ഈ ഒരു സമയത്ത്. കാര്യം ഇത് നല്ല സമയമാണ്, കാരണം വീട്ടിലാണ്, എങ്ങും പോകാൻ പറ്റത്തില്ല, റൂമിനകത്ത് തന്നെയാണ്. അങ്ങനെ എൻ്റെ വര എന്നുള്ള കഴിവിനെ ഞാൻ ഉണർത്തിയെടുത്ത് റെഡിയാക്കിയെടുത്ത്. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരയ്ക്കുമായിരുന്നു. എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ വരച്ച് ഇങ്ങനെ ആളുകൾക്ക് വരച്ച് ഫ്രെയിമാക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ അത് പാർട്ട് ടൈമായിട്ടാണ്, അത് മെയിനായിട്ട് പോകാതെ സൈഡായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ അസുഖം വന്നതോടുകൂടി ഞാൻ അതങ്ങ് മെയിനാക്കി. ദൈവം തന്നെ പറഞ്ഞു, സ്വന്തമായിട്ട് നമ്മുടെ കയ്യിലൊരു കഴിവ് വെച്ചിട്ട് നമ്മൾ എന്തിനാ വിഷമിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം എൻ്റെ അടുത്ത് എപ്പോഴും ഉറക്കത്തിലായിരിക്കും എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനത് പവറാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ എൻ്റെ ഈ കീമോ എടുക്കുന്നു, വരുന്നു, എന്ന് തല പൊക്കുന്നു, 4-ാം ദിവസമായിക്കോട്ടെ 5-ാം ദിവസമായിക്കോട്ടെ 6-ാം ദിവസമായിക്കോട്ടെ, പൊങ്ങുന്ന അന്ന് മുതൽ ഫുൾ ടൈം അസുഖത്തെ ഞാനങ്ങ് മറന്നു, വരയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. വരയാക്കി മെയിൻ, വരച്ച് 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 അങ്ങനെ ആ വരയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഈ cancer എന്ന് പറഞ്ഞ അസുഖത്തെ ഫുള്ളായിട്ട് മാറ്റിയത്. കാര്യം എന്ന് വെച്ചാൽ ഫുൾ ടൈം ഞാൻ അവിടെ അങ്ങനെ ഞാൻ പിന്നീട് RCC പോകുമ്പോഴെല്ലാം ഭയപ്പാടും തൂക്കിയെടുത്ത് പോവുക, അവിടെ പോയിരിക്കുക, അവിടെ ഇരുന്ന് വരയ്ക്കുക, ഇവിടെ ഇരുന്ന് വരയ്ക്കുക, വണ്ടിയിൽ ഇരുന്ന് വരയ്ക്കുക. ഛർദിലൊക്കെ എൻജോയ് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഛർദിലൊക്കെ എൻജോയ്, കാരണം ഇത് മാറത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഛർദിലൊക്കെ എൻജോയ്മെൻറ്റ് ഛർദിക്കുന്നു. ഞാൻ ബസ്, അതായത് പിന്നെ ഒരു ദിവസം ഏറ്റവും തീവ്രമായ ഒരു 9ാമത്തെ കീമോ എടുത്ത സമയത്ത്, പിന്നെ ഓരോ കീമോ കഴിയുമ്പോൾ നമ്മൾ എണ്ണി എണ്ണി ഇരിക്കുകയാണല്ലോ. അങ്ങനെ 9ാമത്തെ കീമോ, എട്ടാമത്തെ കീമോ എടുത്ത് തിരിച്ച് നമ്മൾ 3:30 അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം 3:30ക്ക് കാറ് കയറി തുടങ്ങിയ ഛർദിൽ രാത്രി 10:30 വരെ ഛർദിച്ചു.
കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിക്കുക. പക്ഷെ ഒന്നുമില്ല, അവസാനം പിത്തം വരെ വരികയാണ് മനുഷ്യൻ്റെ. അങ്ങനെ കാറിൽ ഛർദ്ദിക്കുന്നു, ഛർദ്ദിക്കുന്നു, കവർ മാറുന്നു, ഛർദ്ദിക്കുന്നു, കവർ മാറുന്നു. ഒരു 7-8 കവർ നിറച്ച് ഛർദ്ദിക്കുന്നു, മാറുന്നു. അത് ഛർദ്ദന മാറാൻ വേണ്ടി വരുന്ന വഴിക്ക് നാരങ്ങവെള്ളം കുടിക്കുന്നു. നാരങ്ങവെള്ളം കുടിച്ച് നാരങ്ങവെള്ള കടയുടെ ഫ്രണ്ടിൽ ചെല്ലുന്നു, നാരങ്ങവെള്ളം കുടിക്കുന്നു, സ്പോട്ടിൽ ഛർദ്ദിക്കുന്നു. അപ്പോൾ കടക്കാർ വിചാരിക്കുകയാണ് ഈശ്വര നാരങ്ങവെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഐസ്ക്രീം വാങ്ങുന്നു, ഉണഞ്ഞുണഞ്ഞിരിക്കുന്നു ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടി. കാരണം നമുക്ക് ചെവി ഇറിറ്റേഷനും എല്ലാം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഐസ്ക്രീം വാങ്ങുന്നു, നുണയുന്നു, ഛർദ്ദിക്കുന്നു. അങ്ങനെ എന്തൊരു വാങ്ങിച്ചാൽ അവസാനം അമ്മ രാത്രി ഇരുന്ന് ഓട്സ് ഉണ്ടാക്കുന്നു, ഛർദ്ദിക്കുന്നു, ചോറ് തിന്നുന്നു, ഛർദ്ദിക്കുന്നു. 10:30 ആയപ്പോഴത്തേക്ക് ഒന്നുമില്ലാതെ ഛർദ്ദിച്ച് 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 തൊണ്ടയൊക്കെ മുറിഞ്ഞ് ചോരയൊക്കെ വന്നു. അതോടുകൂടി ഡി വീണ്. അങ്ങനെ അത് കുറച്ച് തീവ്രമായിരുന്നു. അതൊരു 10 ദിവസം എടുത്തുനിന്ന് തല പൊങ്ങി വരാൻ. അങ്ങനെ അതിനിടയ്ക്ക് ഈ വായെല്ലാം പൊട്ടി അടരുകയും കൂടെ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മളെന്തെങ്കിലും കഴിച്ച നീറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് എന്നെ വല്ലാതെ തളർത്തി കളഞ്ഞു. അങ്ങനെ എന്തുവായാലും 10ആയി, 11ആയി, 12ആയി, ലാസ്റ്റ് കീമോ. അങ്ങനെ അപ്പോൾ ഈ സമയത്തെല്ലാം ഞാൻ എന്താ പറയുന്നത്, വര ഞാൻ മെയിനാക്കി. അങ്ങനെ കീമോ എല്ലാം എൻജോയ്മെൻറ്റ് ചെയ്ത് കൈയൊക്കെ അപ്പോഴത്തേക്ക് ഒരു പരുവായി, എല്ലാം തരിപ്പണമായി. 12 കീമോ താണ്ടി. 12 കീമോ താണ്ടിയപ്പോൾ എന്തോ ഒരു അവാർഡ് കിട്ടിയ പോലെ, നമ്മൾ ഇത് മിഷൻ കംപ്ലീറ്റ് ചെയ്ത പോലെ ആയി. അപ്പോഴത്തേക്ക് എൻ്റെ രൂപമൊക്കെ മാറി, ഞാൻ വേറൊരു ഇതൊക്കെയായി. നമ്മളറിയത്തില്ല. എന്ന് വെച്ചാൽ എനിക്കൊരു 10-35 വയസ്സായ പോലത്തെ അവസ്ഥ. പറ്റുമെങ്കിൽ ഞാൻ ഫോട്ടോ ഇതിനകത്ത് കാണിക്കാം. അങ്ങനെ ഞാൻ കുറേ എടുത്ത് വെച്ചിരുന്നു, കുറേയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി ഫോട്ടോസ്. കുറേ തീവ്രമായ കുറേ ഫോട്ടോസ് ഉണ്ടാകും, നമ്മൾ പുറത്ത് കാണിച്ച് എന്തിനാ വെറുതെ അങ്ങനെയുള്ളൊരു പരിപാടി വേണ്ട, നമുക്ക് ഫുൾ പോസിറ്റീവ് വൈബ്സ്. അങ്ങനെ 12 കീമോ കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് ചെക്കപ്പ്, അതായത് പിന്നെ നമുക്കിതാണ് ചെക്കപ്പല്ല, സ്കാനിങ്, PET CT scan, ശരീരം ഫുള്ള് സ്കാൻ ചെയ്തപ്പോൾ ആ സ്കാനിങ് ഒരു ഹൈ റേഡിയോ ആക്റ്റീവ് മരുന്ന് ഉപയോഗിച്ച് നമ്മളെ സ്കാൻ ചെയ്യുന്ന പരിപാടിയാണ്. സ്കാനിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ ടെൻഷൻ റിപ്പോർട്ടിനായിരുന്നു, എന്തോ ആവും, കുറഞ്ഞോ കൂടിയോ. അപ്പോൾ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെല്ലാം എടാ അതൊക്കെ എന്ത് നിൻ്റെ ആ ഒരു ഇത് കുറയും, അതാ ഇതാ ഓക്കെയാണ്, നമ്മളും ഓക്കെയാണ്, നമുക്കും അറിയാം നമ്മൾ പോസിറ്റീവ് വൈബ്സാണ്, പിന്നെ മാറുമോ ഇല്ലയോ, അപ്പം മാറണം എന്ന ഇതാണ്. അങ്ങനെ പെങ്ങന്മാരും അമ്മയും അച്ഛനും കൂട്ടുകാരും കൂട്ടുകാരന്മാർ അമ്മമാർ പിന്നെ എല്ലാവരും പോസിറ്റീവ് വൈബ്സാണ്. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് ഡോക്ടർ വിളിച്ച് റൂമിൽ കയറ്റിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എൻ്റെ നെഞ്ച് ഇങ്ങനെ ഇടിക്കുകയാണ്. ആ ശ്രീരാജേ, അപ്പോൾ ഞാൻ ഓഹോ കുറഞ്ഞില്ല, വീണ്ടും ഒരു ഇനി വീണ്ടും കീമോ എടുത്ത് എനിക്ക് വയ്യാതായി. ദൈവമേ ഈശ്വരാ, ജീവിതത്തിൽ ശത്രുക്കൾക്ക് പോലും കീമോ എടുക്കല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കീമോ ഭയങ്കര ശോകമാണ്, നമ്മൾ സഹിക്കുന്നതിനപ്പുറമാണ് chemotherapy എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഈശ്വര അതിനൊരു 3-4 കീമോ കൂടെ മിക്കവാറും എടുക്കേണ്ടി വരും എന്ന് വിചാരിച്ചു. ഡോക്ടർ പറഞ്ഞ് ഫുൾ റിക്കവർ ആയിട്ടുണ്ട്, നമുക്കിനി ഒരു 15 ദിവസത്തെ റേഡിയേഷനും കൂടെ ചെയ്യണം. അപ്പോൾ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ വന്ന ഭാഗത്തിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് കരിച്ച് വൃത്തിയാക്കി കളയുന്ന പരിപാടിയാണ്. അപ്പേ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഒരു സാധനം ഇങ്ങനെ താഴോട്ടിങ്ങനെ ഇറങ്ങി.
കാരണം അത്രയും കാര്യം അത് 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 നിങ്ങൾക്ക് ഫീലാവുമെന്ന് എനിക്ക് അറിയത്തില്ല, നമുക്ക് ഫീലാവും. അങ്ങനെ എന്ത് ചെയ്ത് എന്ത് കാര്യം 15 ദിവസം കൊണ്ട് സഹിച്ചാൽ മതിയല്ലോ. ഓക്കെ, അങ്ങനെ ഇവിടെ നിന്ന് 15 ദിവസം എല്ലാ ദിവസവും പോയിട്ട് വരണം, പോയിട്ട് വരണം. അങ്ങനെ ഡെയിലി ഞാൻ അച്ഛനെ, ഞാൻ കൂട്ടുകാരനെ, ഞാൻ പെങ്ങന്മാരെ, അങ്ങനെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ ബൈക്കിൽ തന്നെ പോകാന്നുള്ള പ്ലാൻ. കാര്യം ഡോക്ടർ എന്നോട് ഇങ്ങോട്ട് വെച്ചു. ഞാൻ ചോദിച്ചു, സാറേ ഇതെങ്ങനെ നിൽക്കണോ, നിനക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല? ഞാൻ പറ്റും. ആ പിന്നെ എന്ത് പ്രശ്നം. അങ്ങനെ ഡോക്ടർ വേറെ വൈബ്. അങ്ങനെ ഞങ്ങൾ രാവിലെ റൈഡ്, ഞാൻ അച്ഛന്, മിക്കപ്പോഴും ഞാൻ അച്ഛന് പോയത്, പിന്നെ ഞാൻ കൂട്ടുകാർ ഞങ്ങളെല്ലാവരും കൂടെ പോന്നു. റേഡിയേഷൻ അടിക്കുന്നു, തിരിച്ചു വരുന്നു. ഞാൻ റേഡിയേഷൻ അടിക്കാൻ പോവാന്നുള്ളത് പോലും കണ്ടാൽ പറഞ്ഞില്ല. കാരണം നമ്മളെന്തോ വലിയ ട്രിപ്പ്, കൊങ്കൺ ട്രിപ്പ് പോകുന്ന കണക്കാ തോന്നുന്നത്. അങ്ങനെ റേഡിയേഷൻ എല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റായി, ഫുൾ അതിൻ്റെ എല്ലാം കഴിഞ്ഞ് സെറ്റിൽമെൻറ്റ്. ഇപ്പം ഈ ഇരിക്കുന്ന ഞാൻ വിത്തൗട്ട് cancer ബോയാണ്. അതായത് ക്യാൻസറിൻ്റെ ഒരു യാതൊരു പ്രശ്നവുമില്ലാതെ മുടിയെല്ലാം തിരിച്ചു വന്ന് പഴയ ലുക്കിലേക്ക് മാറി. അപ്പോൾ എൻ്റെ ദൈവം അനുഗ്രഹിച്ച കാര്യം എന്തുവാ? അപ്പോൾ എൻ്റെ വഴി ദൈവം ഈ അസുഖത്തോടുകൂടി എനിക്ക് കാണിച്ചു തന്നു. അസുഖം എല്ലാവരും പറയുന്ന അസുഖത്തോടുകൂടി അവന് ജന്മം പോയി, അതാ ഇതാ മറ്റേതാ, സമ്മതിക്കത്തില്ല. അസുഖം വന്നതോടുകൂടി ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ മൊത്തത്തിൽ മാറ്റി. അവിടം വരെ ഒരു അസുഖം വരെ ഒരു ജീവിതം, ശ്രീരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതം, അസുഖത്തിന് ശേഷം വേറെ ജീവിതം. അതാണ് ഇപ്പം ഞാൻ, അതാണ് ഫുൾ പവർ. അപ്പം ഇനി അപ്പം എന്ന് വെച്ചാൽ ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ 2-3 ഇതിനിടയ്ക്ക് കുറേ പേരുടെ ജീവിതം, ഒരുപാട് പേര് അസുഖങ്ങൾ വന്ന ഒരുപാട് പേര്, ഒരുമാതിരിപ്പെട്ട ഒരു 90-80% പേരും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ അസുഖത്തോടു കൂടി അങ്ങ് നെഗറ്റീവ് അടിച്ച്, കാരണം അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തീവ്രത, അങ്ങനെയാണ്. അവരെല്ലാം അങ്ങ് തകർന്ന് പോകുന്ന ഏർപ്പാടാണ്. പക്ഷെ ഞാൻ അങ്ങനല്ല. കാരണം ഞാൻ അവിടെ എൻ്റെ കൂടെ ഒരുപാട് പേര്, ഞാൻ എൻ്റെ കൂടെ അല്ല, ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കുമായിരുന്നു അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം. അവരെല്ലാം സംസാരിപ്പിച്ച് ഞാൻ ഫുൾ പവറായി. എന്ന് വെച്ചാൽ പുതുതായിട്ട് വരുന്ന ആൾക്കാർ എപ്പോഴും പഴയ ആൾക്കാരുടെ ഇങ്ങനെ ചോദിക്കും, എങ്ങനെ അതാ ഇതാ മറ്റേതാ പേടിയാ, നമ്മൾ ഫുൾ പവറായിരുന്നു. എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അവരെ പോസ്റ്റ് ചെയ്ത ഈ ലാസ്റ്റായിട്ട് റേഡിയേഷൻ ചെയ്യുന്ന ആൾക്കാർ, റേഡിയേഷൻ ചെയ്യാൻ വേണ്ടി വന്ന ഒരാൾ, നിങ്ങൾക്കും നല്ല പേടി, എന്താണ് ഏതാണെന്ന് അറിയത്തില്ല. ഞാനങ്ങോട്ട് നമ്മൾ റേഡിയേഷൻ സിമ്പിൾ പരിപാടി, അതിനകത്ത് കയറുന്നു, അടിക്കുന്നു, ഇത്രേ ഉള്ളൂ, നിങ്ങൾ നോക്ക്. അപ്പോൾ ആർക്കാ രോഗം, അച്ഛനാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ അച്ഛനോടാ പോയത്, അച്ഛനാണോ? ഞാൻ പറഞ്ഞു അച്ഛനല്ല, എനിക്കാ അസുഖം. അപ്പോൾ അങ്ങനെ ഞെട്ടിയേ, മോനോ? ഞാൻ പറഞ്ഞാ കണ്ടാ പറയത്തില്ല. ഞാൻ പറഞ്ഞാ അതങ്ങനെ വേണം, ആ അസുഖം വന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഓ ഞാനിനി ഭൂമിക്കൊരു ഭാരവാ എന്ന് പറഞ്ഞ് ജീവിക്കരുത്, നമ്മൾ തരണം ചെയ്യണം. എന്നുമ്പഴത്തേക്ക് പുള്ളിക്ക് തന്നെ ഒരു ആ എന്നാ ശരിയടാ മോനെ നീ പറഞ്ഞ കറക്റ്റാ. അപ്പോൾ ആ ഒരു ഇതായിരുന്നു എൻ്റെ ഒരു സ്റ്റൈല്. അപ്പം ഇപ്പം തന്നെ ഞാൻ അപ്പം ഇത് അറിഞ്ഞ ഇപ്പോഴും എൻ്റെ കൂട്ടുകാരന്മാരോ അല്ലെങ്കിൽ നമ്മുടെ പരിചയമുള്ള ആൾക്കാരൊക്കെ ഞാൻ അങ്ങോട്ടിങ്ങനെ എന്ത് പരിപാടി ഇപ്പോൾ, ഞാൻ പറഞ്ഞേ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇങ്ങനെ ക്യാൻസറായിട്ട് കിടക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അവരിങ്ങനെ ആദ്യം ഞെട്ടും, എന്നിട്ട് അവർ നോക്കും ചുമ്മാ പോടാ. കാരണം പോടാ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അതിനകത്തുണ്ട് നമ്മുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്. അതായത് ഞാനായിട്ട് അങ്ങോട്ട് പറയാതെ ഒരാൾക്കും അറിയത്തില്ല എനിക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഈ അസുഖം കഴിഞ്ഞ് വന്ന ഒരാളാണെന്ന്. ഇപ്പം കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പോലും തോന്നുന്നുണ്ടോ ഞാൻ ഇങ്ങനെ പറയുന്നതെല്ലാം സംഭവം ഉള്ളതായിരുന്നു എന്ന്? കാരണം അതാണ് ഇതാണ് എൻ്റെ അതിജീവനം. എൻ്റെ അതിജീവനം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു 50% കൂടുതൽ എന്നോടൊപ്പം നിന്ന ആൾക്കാർ. എന്നുവെച്ചാൽ ഒരാളെ പറയാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. ഒരേ കാര്യം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നുവെച്ചാൽ കട്ടയ്ക്ക് നിൽക്കുന്ന കൂട്ടുകാരന്മാർ, കട്ടയ്ക്ക് നിൽക്കുന്ന സഹോദരങ്ങൾ, കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും, എന്ത് മിത്രാദികളെന്ന് പറയുന്നതായിരിക്കും നല്ലത്. അങ്ങനെ എന്ത് പറയാനാ, അപ്പം ഭയങ്കര അത് നമ്മളെല്ലാവരും ഇൻഫ്ലുവൻസ് ചെയ്തതിൻ്റെ ഒരു നമ്മളോടുള്ള സ്നേഹം നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ, അപ്പോൾ ഞാനിതിനിടയ്ക്ക് കൂടെ motivation ക്ലാസ്സൊക്കെ എടുക്കാൻ പോയായിരുന്നു അസുഖമുള്ള ആൾക്കാർക്ക്. ഞാൻ ഇങ്ങനെ പറഞ്ഞത്, ഇത് പേടിക്കേണ്ട ആവശ്യം, നമ്മുടെ മനസ്സാണ് ധൈര്യം, മനസ്സിനാണ് ധൈര്യം. ഞാൻ തുടങ്ങിയ സമയത്ത് പിന്നെ എല്ലാവരും വന്ന് പറഞ്ഞു, എടാ നീ പേടിക്കരുത്, നിൻ്റെ മനസ്സാണ് മെയിൻ, അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു ഓക്കെ സെറ്റിൽമെൻ്റ് ആണ്. കാരണം നമുക്കറിയാം നമ്മളെങ്ങനെയാണോ എന്നുള്ളതാണ് ഈ അസുഖത്തിൻ്റെ തീവ്രത എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റേജായിരുന്നു, രണ്ടാമത്തെ സ്റ്റേജിൻ്റെ ലാസ്റ്റായിരുന്നു. അപ്പോൾ മെയിനായിട്ട് കണ്ടുപിടിച്ചതാണ് ഏറ്റവും മെയിൻ. അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇതൊന്നും അറിയത്തില്ലായിരുന്നു, ഇങ്ങനെ വീഡിയോ എടുക്കാൻ പോലും ആൾ കാണത്തില്ല. അപ്പോഴേ തെക്കയിൽ കുഴിച്ചിട്ട് സെറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ അസുഖം എന്നല്ല, ഏത് അസുഖമായാലും നമ്മൾ എടുക്കുന്ന രീതിയിലാണ്, നമ്മൾ ഫുൾ പോസിറ്റീവായിട്ടിരിക്കണം. പിന്നെ അപ്പോൾ ഞാൻ ഇനി എൻ്റെ ജീവിതം പ്ലാൻ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫുൾ ജോളി, എപ്പോഴും ചിരി, അതാണ് ഫുൾ ചിരി എന്ന് വെച്ചാൽ എങ്ങനെയാണ് ആ ഒരു ഇതല്ല, ഫുൾ സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് സെറ്റിൽ. നാളെ അല്ലെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും. ഇന്ന് കണ്ടിട്ട് ഇന്ന് ഫുൾ ഇന്നത്തെ ദിവസം നമ്മൾ മുഴിപ്പിച്ചാൽ മുഴിപ്പിച്ചെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഫുൾ ടൈം അടിച്ച് പൊളിക്കുക. അപ്പോൾ ഇനി എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വര തന്നെ, എൻ്റെ ദൈവം കാണിച്ചു തന്ന വര തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഫണ്ണായിട്ട് നടക്കുക, വ്ളോഗ് ചെയ്യുക, ഒരുപാട് സ്ഥലങ്ങൾ കാണുക, എല്ലാവരെയും സന്തോഷിപ്പിക്കുക. കാരണം ഇനി വീണ്ടും വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു അസുഖമാണ് ഇതെന്ന് പറയുന്നത്. ഫുള്ളായിട്ട് മാറാം, ചിലപ്പം വരാം, ചിലപ്പം വരാതിരിക്കാം. അപ്പോൾ ഇനി വന്നാലും നോ പ്രോബ്ലം എന്ന രീതിയിൽ എടുക്കുന്ന രീതിയിൽ. അപ്പോൾ അതിന് മുമ്പ് അപ്പോൾ ഈ അസുഖം വന്ന് റിഗ്രറ്റ് ചെയ്ത സമയത്ത് ഞാനാണെങ്കിൽ മുറിയിൽ ഒറ്റപ്പെട്ട് 8, 7, 8, 9 മാസമാണ് ഒരു മുറിക്കകത്ത് ഞാൻ ഇരിക്കേണ്ടി വന്നത്, ഒറ്റ ടിപ്പിന്. അപ്പോൾ അതെന്ന് പറയുന്നത് എന്താണ്, എനിക്ക് ശോകം അടിച്ചില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയം വരെ ഞാൻ എക്സ്പ്ലോർ ചെയ്ത് നടന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് ഇരുന്ന് പോയത് കൊണ്ട് വിഷമങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ കഥ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് പോസിറ്റീവാണോ അതോ ഇനി ശോകം അടിച്ചോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കെന്തോ പറയണമെന്ന് തോന്നി. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും കാറ്റും അല്ലാണ്ട് ഇപ്പം സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും വീട്ടിൽ ഇല്ലാത്ത സമയത്താണ് ഞാൻ ചെയ്യുന്നത് തന്നെ. കാര്യം എന്ന് വെച്ചാൽ അവരുള്ളപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരായിരിക്കും നോക്കിക്കൊണ്ടിരുന്ന് കരയും. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും കഥ കേട്ട് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുക. എപ്പോഴും നമ്മൾ കാണും. ഇപ്പം നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ അസുഖങ്ങളുണ്ടായിരുന്നു, തളർന്ന് പോയവരുണ്ടെങ്കിൽ അവർക്കിത് കാണിച്ചു കൊടുത്ത് അവരെ പവറാക്കി എടുക്കണം. അപ്പം നിങ്ങളെല്ലാവരും എന്നോട് സപ്പോർട്ടിനുണ്ടാവണം. തുടർന്ന് നമ്മൾ കിടിലം വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അപ്പം പൊളി. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.